ഹായ്, ദിയമോളാണിത്.
झूम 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 गाऊं मैं एरी सखी, झूम झूम गाऊं मैं एरी सखी, पिया से मिलन की आई बेला सखी।
ഫ്രണ്ട്സ്, ദിയമോക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് വന്നാട്ടോ. ഇവിടെ വാഷ്റൂമിൽ ഛർദ്ദിച്ചു കുറേ.
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് എൻ്റെ ഡാൻസ് പ്രോഗ്രാമാണ് ഗൈസ്. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല, അവിടുന്ന് മേക്കപ്പ് ചെയ്യും. എനിക്ക് നല്ല ഹാപ്പിയുണ്ട്, ഇത്തിരി ടെൻഷനും ഉണ്ട്.
devu ചേച്ചിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്, എക്സാം ഉണ്ട്.
അതുകൊണ്ട് ചേച്ചിക്ക് വരാൻ.
അത് ചേച്ചി വരുന്നില്ല വരുന്നില്ല. അമ്മ പപ്പ ഇപ്പം ദിയമോളെ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പപ്പ തിരിച്ചു വരും. എന്നിട്ട് അമ്മയും പപ്പയും കൂടെ പ്രോഗ്രാം തുടങ്ങാൻ നേരത്ത് വരും കേട്ടോ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എനിക്ക് ചെറിയ ചുമയൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടു ദിവസമായി തുടങ്ങിയിട്ട്. ഫ്രണ്ട്സ്, എന്നെ ചിലപ്പോ അറിയൂല കേട്ടോ, അത്രയ്ക്കും മേക്കപ്പ് എടുത്തേക്കാണ്. എന്നാലും സൂക്ഷിച്ച് സൂം ആക്കിയാൽ ചിലപ്പോ അറിയും. അമ്മ എന്തായാലും വരണേ, പറ്റിക്കരുത്.
അമ്മ എന്തായാലും വരും. ഇല്ല ഇല്ല.
ഫ്രണ്ട്സ്, ദിയമ്മോക്ക് ഇന്ന് സഹോദയ പ്രോഗ്രാമാണ്. ഓളിപ്പോൾ പോവാൻ ഇറങ്ങി നിൽക്കുകയാണ് ഫ്രണ്ട്സ്. എനിക്ക് അസംഷനിക്ക് പോകണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സ്കൂൾ ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എനിക്ക് എൻ്റെ പഴയ സ്കൂളൊന്നും കൂടെ കാണണം.
ഫ്രണ്ട്സ്, അസംഷൻ പബ്ലിക് സ്കൂളെത്തി.
എത്തിയിരിക്കുന്നു. ഞങ്ങൾ അകത്തോട്ട് പോയി നോക്കട്ടെ.
നോക്ക് ഗൈസ്, അസംഷൻ സ്കൂളെത്തി. ഫ്രണ്ട്സ്
പറഞ്ഞോ. ഇതല്ല ഇതല്ല ഇതല്ല
ഫ്രണ്ട്സ്
ഇതാണ് P V's public school.
ഫ്രണ്ട്സ്, അസംഷൻ ഇതെന്റെ ഫ്രണ്ടാണ് ഇഷ.
ഇതാരാ? ആര് തുമ്പോലാർച്ച ആണോ? ആ ഓക്കെ. അവിടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയിട്ട് അമ്മേനെയും കൂട്ടി വരാം കേട്ടോ. ഓക്കെ, ഇവിടെ സെറ്റല്ലേ? ഓക്കെ.
ഫ്രണ്ട്സ്, പപ്പ ദിയമോളെ സ്കൂളിലാക്കി തിരിച്ചു വന്നു. ഇനിയിപ്പോ ഞങ്ങള് ഞങ്ങള് പോവാണ്. പതിനൊന്ന് മണിക്കാണ് പ്രോഗ്രാം. പിന്നെ പത്തേ മുക്കാലായി.
ഇപ്പോൾ പത്തേ മുക്കാല്, പതിനൊന്ന് മണി പറഞ്ഞാലും അപ്പുറം പോവായിരിക്കും അല്ലേ?
അതെ
സ്ഥലമുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് ഇവിടെ എത്തി, ഗ്രൗണ്ടിലെത്തി. നിറച്ച് വണ്ടികളാണ് കേട്ടോ. ഓരോരോ ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്കൊന്നും ഹാളായിരിക്കും അവിടെയൊക്കെ.
ആളാണ് അത് അത് മുകളിലത്തെ ഒരു ഹാളാണ്.
ആ ആ
നമ്മുടെ സ്റ്റേജ് ഏതാണെന്ന് അറിയില്ല. അപ്പൊ പോയി നോക്കാം. ഏതായാലും പതിനൊന്ന് മണിയായി.
അറിയില്ല, പോയി നോക്കാം. ഹായ്, ദിയമോളാണോ ഇത്? ഇഷ മൂക്കൊക്കെ കുത്തിയിട്ടുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ.
झूम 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 गाऊं मैं एरी सखी, झूम झूम गाऊं मैं एरी सखी। पिया से मिलन की आई बेला सखी, झूम झूम गाऊं मैं एरी सखी। झूम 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 गाऊं मैं एरी सखी।
ഫ്രണ്ട്സ്, ദിയമോക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് വന്നാട്ടോ. ഇവിടെ വാഷ്റൂമിൽ ഛർദ്ദിച്ചു കുറേ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ദിയമോക്ക് പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം മൂഡ് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കും ചെയ്ത് എന്താ പറ്റിയെന്ന്. പക്ഷെ ഒത്തിരി ഛർദ്ദിച്ചു. പോവല്ലേന്നാ
ഫ്രണ്ട്സ്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടു ഒരു
ആ ഈ മോക്കത്തൊക്കെ ഉണ്ടല്ലോ,
മൂക്കുത്തി വെച്ചോ?
ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ട് ചെലങ്കടണം.
ആ ചെലങ്കിട്ടോ. ആ ദിയമോൾ ആദ്യമായിട്ടാട്ടോ ചെലങ്കിടുന്നത്.
കമ്മലിട്ടല്ലോ. ഡാൻസോ
ഞാനും ഈ പ്രായത്തിലാണ് ചെലങ്ക കെട്ടിയത് ആദ്യമായിട്ട്. ഈ പ്രായത്തിലട്ടോ, ഇതിനേക്കാളും കുറഞ്ഞ പ്രായത്തിൽ.
എന്താ?
ദിയമോള് ബിരിയാണി കഴിച്ചില്ല കേട്ടോ, ഇന്നേ കഴിച്ചുള്ളൂ. അവൾക്ക് ഛർദിച്ചോള്. ഡാൻസ് ടീച്ചർ ഇതാണ് ദിയമോളുടെ.
अंबर बदरा छाए मुरवा भी नाचे गाए, अंबर बदरा छाए मुरवा भी नाचे गाए, कोयल भी गीत गाए मिलन के सखी, झूम झूम जाऊं मैं एरी सखी। पिया से मिलन की आई बेला सखी, झूम झूम गाऊं मैं एरी सखी। आंगन भई हरियाली झूमे है डारी डारी, आंगन भई हरियाली झूमे है डारी डारी, प्रीत के गीत गाए मेरा मन सखी, झूम झूम जाऊं मैं तेरी सखी। झूम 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 झूम।
അക്കരെ അക്കരെ അക്കരെയല്ലോ മികച്ചേരി തറവാട്, അവിടാരും കൊതിക്കുന്ന പെണ്ണഴക് തുമ്പോലാർച്ച തുമ്പോലാർച്ച തുമ്പോലാർച്ച. തങ്കഭസ്മക്കൂരയിട്ട് ചെങ്കതളിക്കുലയുമായി തൃപ്പങ്കോട്ടമ്പലത്തിൽ പോകുന്നേരം കണ്ടവള്ളാരോമൽ ചേകവരെ മുറച്ചെറുക്കൻ പെണ്ണിൻ മുറച്ചെറുക്കൻ. അരയന്നത്തോണിയിൽ അമ്മാനത്തോണിയിൽ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ, പെണ്ണെ നിന്നെ വേളി ചെയ്യാൻ വന്നതാണു ഞാൻ.
കളിച്ചിരി നാളുകൾ കടന്നുപോയി, ചേകവൻ പയറ്റിനായി ദൂരെ പോയി. മികച്ചേരി വീടിൻ പടിപ്പുര മുൻപിൽ ഒരു പൂർണ്ണ ഗർഭിണി കരഞ്ഞിടുന്നു. കുഞ്ഞുണ്ണൂലി എന്നൊരു പെണ്ണ് മാസം തികഞ്ഞു നിലവിളിപ്പു. തുമ്പോലാർച്ചയ്ക്ക് മനസ്സലിഞ്ഞു ഗർഭിണിക്കഭയം നൽകി പെണ്ണ്. പതിച്ചിയെ വിളിച്ചവൾ പേരു നോക്കി തങ്കക്കുടം പോലൊരാൺ കുഞ്ഞ്. തുമ്പോലാർച്ച ലാളിച്ചു കുഞ്ഞിനെ തെല്ലിടയുറങ്ങാൻ പോയ നേരം കുഞ്ഞിനെ പെറ്റവൾ പോയി കളഞ്ഞു, കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. മികച്ചേരി വീട് വിറങ്ങലിച്ചു, കുഞ്ഞുണ്ണൂലി പോയി കളഞ്ഞു. ഉടമുറിയാകാത്ത പെണ്ണുള്ള വീട്ടിൽ കഥയെന്ത് ചൊല്ലിടും നാട്ടുകാരെ.
അമ്പലക്കാട്ടിൽ കൊണ്ടു ചെന്നിടാം, പൂരപ്പുഴയിൽ ഒഴുക്കിടാം കുഞ്ഞിനെ. എന്തിനി പിഴ നീ ഏറ്റിടേണം, എന്തിനി പഴി നീ കേട്ടിടേണം.
അനുവദിച്ചില്ല തുമ്പോലാർച്ച പിഞ്ചിളം കുഞ്ഞിനെ കൊന്നു തള്ളാൻ. പാണന്റെ പാട്ടായി പൂരപ്പാട്ടായി തുമ്പോലാർച്ച പിഴച്ചുവെന്ന്. പ്രാണനെ സ്നേഹിച്ച ചേകവനും സംശയിച്ചവളെ പിഴച്ചുവെന്ന്. ചേകവൻ വേറൊരു വേളി നോക്കി, വേളിയെ കണ്ടവൾ നടുങ്ങി നിന്നു. പാതിരപ്പേറിലെ ദുരന്ത നായിക കുഞ്ഞുണ്ണൂലി എന്നോരാ വഞ്ചകി. താനേറെ സ്നേഹിച്ചൊരാരോമൽ ചേകവരെ വേളി കുറിമാനമേകി, വേളി കഴിക്കാൻ കുറിമാനമേകി. സത്യമറിയുന്ന തുമ്പോലാർച്ച ഉണ്ണൂലി പിഴച്ചതാം കഥ ചൊല്ലിയില്ല. ആർച്ചയ്ക്ക് വീട്ടുകാർ വേളി നോക്കി പെറ്റെന്ന വാതകം നാട്ടുകാർ ചൊല്ലി. അഭിമാന രക്തം തിളച്ചു പെണ്ണിന്.
തൃപ്പങ്കോട്ടപ്പന്റെ തിരുനടയിൽ അങ്കത്തിൽ എന്നെ ജയിക്കുന്നുവോ അവർക്ക് ഞാനന്ന് വേളിയായി മാറിടും. കെൽപ്പുള്ള ആണുങ്ങൾ വന്നുകൊള്ളിൻ. തൃപ്പങ്കോട്ടപ്പ ഭഗവാനെ, പെരും തൃക്കോവിലപ്പ ഭഗവാനെ, തൃപ്പാദങ്ങളിൽ താണു വീഴുന്നൊരി തുമ്പോലാർച്ച പിഴച്ചോളല്ല ഭഗവാനേ, ഭഗവാനേ, ഇത് സത്യം ഭഗവാൻ.
അഗ്നിപരീക്ഷ വിജയിച്ചു കേറി കന്യകയെന്ന് തെളിയിച്ചു പെണ്ണ്. അങ്കത്തിനേറി വീറുള്ള പെണ്ണ് നാട്ടാരെ നോക്കി വെല്ലുവിളിച്ചു.
തുമ്പോലാർച്ച പിഴച്ചിട്ടില്ല, പെറ്റിട്ടില്ല, കാമദാഹത്തോടെ ഒരു പുരുഷനെയും തൊട്ടിട്ടില്ല. ഞാൻ പിഴച്ചവളെന്ന് പാടി നടന്ന ആൺതരികളെ, ധൈര്യമുണ്ടെങ്കിൽ വരിൻ.
പല പല ചേകവർ വന്നുപോയി, അരിഞ്ഞവൾ വീഴ്ത്തി ജയിച്ചു നിന്നു. പിന്നീട് വന്നവനെ കണ്ടവൾ ഞെട്ടി. നിശ്ചയം കഴിഞ്ഞൊരാരോമൽ ചേകവൻ. സംശയിച്ചപമാനിച്ച ചേകവനെ എതിർത്തവൾ വാളിനാൽ വീര്യമോടെ. തൃപ്പങ്കോട്ടപ്പൻ വിധിച്ചത് കൗതുകം, അടവും തടവും മിഴികളും ഒത്തുചേർന്നവളെ ചേകവൻ വിജയിച്ചു. വാക്കുപോലാർച്ചയ്ക്ക് കല്യാണമാ. വഞ്ചന ചെയ്തൊരു കുഞ്ഞുണ്ണൂലിയെ നാട് കടത്തി നാടുവാഴി.
Group dance.
അടിപൊളിയായിരുന്നു, സൂപ്പർ. ഇത് നമുക്ക് കൊറേ റോൾ ഉണ്ടായിരുന്നല്ലോ, എല്ലാരും അടിപൊളിയായിരുന്നു, സൂപ്പർ. ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. Yes, Hruthika is back. ഇതെന്ത് ചുവന്ന മുട്ടൊക്കെ? ഇനി എന്താ അടുത്ത പരിപാടി? ആ അത് ഇപ്പൊ തന്നെ അറിയില്ലല്ലോ, ലാസ്റ്റ് അല്ലേ അറിയുള്ളൂ.
അറിയോ? അതെ
അറുമുഖനയ്യൻ വേലെടുത്ത് നാടി ദേവലോക ജയം നേടി.
ഫ്രണ്ട്സ്, ദിയ മോള് റിസൾട്ടിന് വേണ്ടി ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോരോ
ഇതിന്റെ മുന്നത്തെ ഒരു dance
Next chest number, last team.
Diya, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ?
വേറൊന്ന് അതിന്
പൂജ്യം.
സെക്കൻഡ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ്. ഹലോ ഗൈസ്, ചിത്രവ ചിത്രവ ഓൾക്ക് വ്ളോഗിൽ വരാൻ നല്ല മടിയാണ്. വ്ളോഗിൽ ഇടൂലേ? ഓക്കെ, വ്ളോഗിൽ ഇടും ഗൈസ്, ഞാൻ ഉണ്ടാവും ഗൈസ്.
തുമ്പലർച്ച ഞങ്ങൾ പോവാണേ. ചാരി ഇരിക്കാൻ കേട്ടോ.
ചൂടില്ല.
പോപ്സിക്കിൾ ഐസ്ക്രീം ഉണ്ടാക്കി.
റെഡ് വെൽവെറ്റ് ഉണ്ടോ?
പോപ്സിക്കിൾ ഉണ്ടോ? ആദ്യമല്ലേ?
അതാരാ വരുന്നത്? റോഡ്
എന്താ
ഇതെന്റെ ഇപ്പിട്ടേക്കണ
ഏത്?
അല്ലേ?
രണ്ടൊക്കെ ഒരേ തടിയിലെ
ഒന്ന് രണ്ട് അല്ലേ?
അങ്ങനെ എനിക്ക് പാകായി.
ഞാൻ ദേവുന്
എന്താ എന്തൊക്കെയായി കൊച്ചു kerala ത്തിൽ നടക്കുന്നത്?
സ്റ്റിച്ച് സ്റ്റിച്ച് ലൂസാക്കിയില്ലേ?
devu
ദേവന് ഇറങ്ങി കൊടുക്കല്ലേ?
devu അതെ ദേവന് ഇനി വേറെ
അമ്മ പുതിയത് വാങ്ങി.
മോൾ ആർച്ചയ്ക്ക് വീട്ടുകാർ വേളി നോക്കി പെട്ടെന്നൊരു കൂര കെട്ടു.
അല്ല, പെട്ടെന്ന് വതയിൽ മാട്ടു നാട്ടുകാർ ചൊല്ലി.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാ ഫ്രഷ് ആയിട്ടുണ്ട്. വീട്ടിലെത്തിയ നേരത്തെ പറഞ്ഞതാണല്ലോ, ഫ്രഷായി ഫ്രണ്ട്സ്. അപ്പം ഇനി ഞാൻ പഠിക്കാനിരിക്കുകയാണ്. അമ്മയും പപ്പയും സ്റ്റുഡിയോൻ്റെ അവിടെ നനയ്ക്കാൻ പോയതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനും ദിയമ്മോളുമാണ് ഇവിടെ ഉള്ളത്. ദിയമ്മോൾ അവിടെ ടാബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിയമ്മോളുടെ ഈ ഒരു സഹോദയ ബ്ലോസം പരിപാടിയായിരിക്കും നമ്മുടെ ഈ ഒരു വ്ളോഗിൽ ഉണ്ടാവുക. ഇൻട്രോയിൽ മേ ബി ഞാൻ ഉണ്ടാവില്ലായിരിക്കും. ആ ഇൻട്രോ ഇവിടെ നിന്നാണ് എടുത്തത് തോന്നുന്നു, പക്ഷെ അതിൽ ഞാനില്ലായിരുന്നു, ഞാൻ കുളിക്കാൻ എന്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നായിരുന്നു അല്ലേ, മറന്നു. ഓക്കെ, അപ്പം വൈൻഡപ്പ് പറയണത് എന്തായാലും ഞാനാണ് ഫ്രണ്ട്സ്. കഴിഞ്ഞ അമ്മേൻ്റെ മുടി കളർ ചെയ്യാൻ പോയ വീഡിയോയിൽ അതേമാതിരി തന്നെ ഈ വീഡിയോയും വൈൻഡപ്പ് പറയണത് ഞാനാണ്, ഇൻട്രോ എടുത്തത് ദിയമോളും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ അയ്യോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.